മരട് സർവീസ് സഹകരണ ബാങ്കിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാനലിന് എതിരാളികളിൽ എതിർ പാനൽ ഇല്ലാതിരുന്നതിനാൽ വരണാധികാരി യുഡിഎഫ് പാനലിനെ വിജയിയായി പ്രഖ്യാപിച്ചു. ഡിസംബർ 1-ന് കോൺഗ്രസിന്റെ പുതിയ ഭരണസമിതി അംഗങ്ങൾ ചുമതലയേക്കും. 14 അംഗ ഡയറക്ടർ ബോർഡ് മെമ്പർമാരാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. 40 വയസ്സിന് താഴെയുള്ള ഡയറക്ടർ ബോർഡ് മെമ്പർ, നിക്ഷേപ സംവരണ അംഗം, എസ്സി എസ്ടി സംവരണം, വനിതാ സംവരണം, ജനറൽ വിഭാഗം എന്ന ചട്ടപ്രകാരമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. എൽഡിഎഫ് മരടിൽ യുഡിഎഫ് പാനലിനെതിരെ മത്സരിക്കാൻ തയ്യാറാകാതിരുന്നതുകൊണ്ടാണ് ഏകപക്ഷീയമായി കോൺഗ്രസ് പാനൽ വിജയിച്ചത്. മരട് സർവീസ് സഹകരണ ബാങ്ക് 100 വർഷത്തെ സേവന പാരമ്പര്യം അവകാശപ്പെടുമ്പോഴും മറ്റു പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന സർവീസ് സഹകരണ ബാങ്കിന്റെ ഇതര സേവനങ്ങൾ പോലും മരടിലെ സഹകാരികൾക്ക് ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മരട് സർവീസ് സഹകരണ ബാങ്കിന് ബാങ്കിന്റെ ഹെഡ് ഓഫീസും ബ്രാഞ്ച് കെട്ടിടം ഒഴികെയുള്ള യാതൊരുവിധ അനുബന്ധ മറ്റു മേഖലയിലെ സേവനങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല. സർവീസ് സഹകരണ ബാങ്കിന് സ്വന്തമായിട്ട് ഒരു ആംബുലൻസോ മെഡിക്കൽ ഷോപ്പോ സൂപ്പർ മാർക്കറ്റോ ഓഡിറ്റോറിയമോ പോലും മരട് സർവീസ് സഹകരണ ബാങ്കിന് സേവന മേഖലയിൽ സ്ഥാപിക്കുവാൻ സാധിച്ചിട്ടില്ല. ഇത്രയേറെ ക്രിയാത്മകമായ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ പോലും കോൺഗ്രസ് പാനൽ എതിരില്ലാതെ വിജയിച്ചു എന്നത് സഹകാരികളെ അത്ഭുതപ്പെടുത്തിയത്. നിലവിൽ സഹകരണ ബാങ്കിന്റെ ഭരണം കൈയാളുന്ന ഡയറക്ടർ ബോർഡിനെ നയിച്ച ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ ടി.പി. ആന്റണി മാസ്റ്റർ ബ്യൂറോടൊപ്പം ചേരുന്നു.
ആദ്യമായിട്ട് ജില്ലാ സഹകരണ ബാങ്കിന്റെ സഹായത്തോടും സഹകരണത്തോടും കൂടി സഹകരണ മേഖലയിൽ ആദ്യം എടിഎം സ്ഥാപിച്ചത് മരട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഹെഡ് ഓഫീസിലാണ്. പക്ഷേ അതിന്റെ പ്രവർത്തനം കൃത്യമായി ആളുകൾക്ക് പണം ലഭിക്കുന്ന ഒരു രീതി അല്ലെങ്കിൽ ഒരു ആവശ്യത്തിന് പണം അതിൽ നിക്ഷേപിക്കുന്നതിന് ജില്ലാ ബാങ്ക് പരാജയപ്പെട്ടു പോയി. അത് കാരണം ആളുകൾക്ക് ആ പ്രസ്ഥാനത്തോട് തന്നെ എതിർപ്പായി. അത് അവസാനം അത് പൂട്ടേണ്ടതായിട്ട് വന്നു. അതിനുശേഷം പിന്നീട് അത് തുടങ്ങിയിട്ടില്ല. ഞങ്ങൾ തുടങ്ങുന്നതിനുള്ള എല്ലാ നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഡിപ്പാർട്ട്മെൻറ്റിന്റെ അനുമതി കിട്ടിയിട്ടുണ്ട്. പുതിയ ഭരണസമിതിയെ ഞങ്ങളത് ഭരമേൽപ്പിക്കുകയാണ്. അനുബന്ധ സ്ഥാപനങ്ങൾ ഞങ്ങളുടെ കെട്ടിടത്തിൽ തന്നെ ഒരു എല്ലാ രീതിയിലും പ്രവർത്തിപ്പിക്കുന്ന സർക്കാരിന്റെ തന്നെ ഒരു സ്റ്റോറുണ്ട്. അതിനപ്പുറത്ത് നമ്മൾ പോയി ഒരു ചെറിയ സ്റ്റോർ തുടങ്ങിയിട്ട് കാര്യമില്ല. ആംബുലൻസ് സൗകര്യം ഞങ്ങൾക്ക് നടത്തുന്നതിന് ചില ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഒരു ആംബുലൻസ് വാങ്ങി അന്നത്തെ മരട് നഗരസഭയെ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.